പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, 1573 ഒക്ടോബർ 7-ന് ജപമാല രാജ്ഞിയുടെ തിരുനാളായി പ്രഖ്യാപിച്ചത് ഗ്രിഗറി എട്ടാമൻ പാപ്പയാണ്. മക്കളെ, ഇന്ന് നാം ജപമാല തിരുനാൾ ആഘോഷിക്കുകയാണ്. ഉർബൻ പാപ്പ ഇങ്ങനെ പഠിപ്പിക്കും, ഉർബൻ രണ്ടാമൻ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്: ലോകത്തിൽ അനുഭവിക്കുന്ന പൈശാചിക ശക്തികളിൽ നിന്നുള്ള മോചനത്തിനായി വിശ്വാസി കഴിയുന്നത്ര തവണ നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന പ്രാർത്ഥന ചൊല്ലണം. ബെനഡിക്റ്റ് ഏഴാമൻ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്: ലോകത്തിൽ ഇന്ന് നിലനിൽക്കുന്ന തെറ്റുകൾക്ക് തിന്മകൾക്കുമെതിരായ പരിഹാരമാണ് ജപമാല സമർപ്പണം. സഭയെ ബാധിക്കുന്ന രോഗത്തിനുള്ള ഉചിതമായ ഔഷധമാണ് ജപമാല. ഗ്രിഗറി ഏഴാമൻ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്: വിശ്വാസികൾക്ക് നഷ്ടപ്പെട്ട ദൈവാനുഗ്രഹം വീണ്ടെടുക്കാനുള്ള ഉത്തമവും ഉപാധിയും കരുത്തുറ്റ ഉപകരണമാണ് ജപമാല. ആൻഡ്രിയാൻ നാലാമൻ പാപ്പ പറയാ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് തിന്മയ്ക്കെതിരെയുള്ള ഒരു ചാട്ടവാറടിയാണ്. ഗ്രിഗറി പതിമൂന്നാം പാപ്പ 1573 ഒക്ടോബർ 7-ന് ജപമാല രാജ്ഞിയുടെ തിരുനാളായി പ്രഖ്യാപിച്ചു. യഥാർത്ഥത്തിൽ അഞ്ചാം പിയൂസ് പാപ്പ തുടങ്ങി വെച്ച വിജയമാതാവിൻ്റെ തിരുനാളാണ് ജപമാല രാജ്ഞി തിരുനാളായിട്ട് മാറ്റിയത്. പ്രിയപ്പെട്ടവരെ, പോൾ അഞ്ചാമൻ പാപ്പ പഠിപ്പിക്കുന്നത് ജപമാല അർപ്പണം അനുഗ്രഹങ്ങളുടെ നിധിയാണ്. ബെനഡിക്റ്റ് പതിമൂന്നാമൻ പഠിപ്പിക്കുന്നു, ജപമാല അർപ്പണം എല്ലാവിധ തിന്മകൾക്കും തെറ്റായ പഠനങ്ങൾക്കുമെതിരായ അഭയകേന്ദ്രമാണ്. ഗ്രിഗറി പതിനഞ്ചാമൻ പഠിപ്പിക്കുന്നു, എല്ലാ മാസവും 15 വ്യക്തികൾ ഒരുമിച്ച് കൂടി ജപമാല അർപ്പിക്കുന്ന ലിവിങ് റോസറി എന്ന പ്രത്യേക ജപമാല കൂട്ടായ്മയ്ക്ക് പാപ്പ രൂപം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് ദൈവരാജ്യ സ്ഥാപനത്തിനാണ്. ലിയോ പതിമൂന്നാമൻ പാപ്പ ജപമാലയെക്കുറിച്ച് 11 ചാക്രിക ലേഖനങ്ങളാണ് മക്കൾ എഴുതിയിട്ടുള്ളത്. എന്നിട്ട് പറഞ്ഞു, ഞാൻ പാപ്പയായത് ജപമാല എന്ന ആയുധം പിടിച്ചുകൊണ്ടാണ്. ബെനഡിക്റ്റ് പതിനഞ്ചാമൻ പറഞ്ഞു, ആധുനിക ലോകത്തിലെ തിന്മയ്ക്കെതിരെ നിസ്സംഗതയ്ക്കെതിരെയുള്ള ഏറ്റവും വലിയ ആയുധം ജപമാലയാണ്. പിയോസ് പതിമൂന്നാമൻ പറഞ്ഞു, തിന്മകളെ പ്രതിരോധിക്കാനുള്ള ശക്തമായ ഉപകരണമാണ് ജപമാല.
ജോൺ രണ്ടാമൻ പാപ്പ പറഞ്ഞു, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രാർത്ഥനയാണ് ജപമാല. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് ഇന്ന് നിങ്ങളെല്ലാവരും പരിശുദ്ധ അമ്മയുടെ ജപമാല രാജ്ഞി തിരുനാളില് കർത്താവിന് ഞാൻ സമർപ്പിക്കുക. നിങ്ങളെ അലട്ടുന്ന, നിങ്ങളെ ആക്രമിക്കുന്ന, നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന, നിങ്ങളുടെ കുടുംബം തകർക്കാൻ നോക്കുന്ന, നിങ്ങളുടെ സൽപ്പേര് കെടുത്താൻ നോക്കുന്ന, നിങ്ങളുടെ ശുശ്രൂഷകളെ തകർക്കാൻ നോക്കുന്ന, നിങ്ങളുടെ സമ്പത്തിനെ തകർക്കാൻ നോക്കുന്ന, നിങ്ങളുടെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സകല നാരകീയ അന്ധകാര സാത്താൻ പൈശാചിക ശക്തികളെ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, ജപമാലയോട് ചേർന്ന് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ മേലുള്ള സകലവിധ പൈശാചിക ആക്രമണങ്ങളെയും ചെറുത്ത് തോൽപ്പിക്കുന്നു, ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ഒരു തിന്മയും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ പ്രബലപ്പെടാൻ പാടില്ല. യേശുക്രിസ്തുവിന്റെ നാമത്താൽ നിങ്ങളുടെ സങ്കടങ്ങള്, നിങ്ങളുടെ ഭയങ്ങള്, നിങ്ങളുടെ പ്രയാസങ്ങള്, നിങ്ങളുടെ കടങ്ങള്, നിങ്ങളുടെ കച്ചവട തടസ്സങ്ങള്, പറമ്പിന്റെ കച്ചവട തടസ്സങ്ങള്, ഭവനമില്ലാത്ത അവസ്ഥകള്, കുഞ്ഞുങ്ങളുടെ സ്വഭാവ വൈകല്യങ്ങള്, വീടിന്റെ മേലുള്ള കെട്ടുകള്, ബന്ധനങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്താലും പരിശുദ്ധ ജപമാലയുടെ ശക്തിയാലും അവയെല്ലാം ഇന്ന് ബഹിഷ്കരിക്കപ്പെടട്ടെ. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതലുള്ള 18-ാമത്തെ തിരുവചനം. യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ അമ്മയുടെ ജപമാല തിരുനാളില് നാം ധ്യാനിക്കുന്നത് പരിശുദ്ധ അമ്മ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. ഈ ഒരു അഭിഷേകത്താൽ, ഈ ഒരു അഭിഷേകം കൊണ്ട് തന്നെ സാത്താനും തിന്മകളും ശാപങ്ങളും പാപങ്ങളും അസ്വസ്ഥതകളും നിരാശകളും നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. ഈ പ്രാർത്ഥനയോടെ നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. സ്തുതിച്ച മക്കളെ സ്തുതിച്ച് പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, എഴുന്നള്ളി വരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യദൂതനായ മിഖായേലിന്റെയും ഗബ്രിയേലിന്റെയും റഫേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ പൗരോഹിത്യത്തിലൂടെ എനിക്ക് ലഭിച്ച ആത്മീയ കൃപയിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുന്നു, കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരക ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ ഈ മക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ ഏതെങ്കിലും വിധത്തിൽ അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്താൽ നിങ്ങളെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ഈ മക്കളുടെ ഭവനത്തിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും ഉച്ചാടനം ചെയ്യാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിങ്കിലേക്ക്, കുരിശിൻ്റെ പാദത്തിലേക്ക് നിങ്ങളെ ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഈ ഭവനത്തിലോ സ്ഥാപനത്തിലോ സ്ഥലത്തോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ തിരുരക്തം ഈ മക്കളുടെ ഭവനത്തിന്, സ്ഥാപനത്തിന്, സ്ഥലത്തിന് സംരക്ഷണ കവചമാകട്ടെ. ജപമാല രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥവും സംരക്ഷണവും ഇവരുടെ ഭവനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും സ്ഥലത്തിനും കാവലായിരിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ ഭവനം, ഈ സ്ഥാപനം, ഈ സ്ഥലം അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് രാത്രി 9 മണിക്ക് ഇന്ത്യൻ സമയം ഷെക്കെയ്ന ടെലിവിഷനിൽ അച്ഛൻ നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കും. നിങ്ങളെല്ലാവരും ഈ പ്രാർത്ഥന കഴിയുന്നത്ര മക്കൾക്ക് അയച്ചു കൊടുത്ത് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പ് കേരളക്കരയാകെ എല്ലാ രൂപതകളിലൂടെ, എല്ലാ പള്ളികൾ, ഒരുപാട് പള്ളികളിലൂടെ തീർത്ഥാടകയായി സഞ്ചരിച്ച വിശുദ്ധ ഫൗസ്തീനയുടെ ഈ തിരുശേഷിപ്പിൻ്റെ അത്ഭുത പ്രാർത്ഥന ശക്തിയാൽ ഈ Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അഭിഷേകത്താലും വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാലും എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.